ഹേ ഗായ്സ്, ഞാൻ ഇന്ന് വെറൈറ്റി ഫ്രൂട്ടായിട്ടാണ് വന്നേക്കണത്. നോക്കിയേ, ഈ സംഭവം എന്താന്ന് നിങ്ങളിതിന് മുന്നേ കഴിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് കണ്ടാൽ നിങ്ങൾക്ക് എന്താണ് തോന്നണത് അതേപോലെ തന്നെയാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ പേര് സ്നേക്ക് ഫ്രൂട്ട് എന്നാണ്. സ്നേക്ക് ഫ്രൂട്ട് എന്ന് നമ്മൾ വിളിക്കണതാണ്. ശരിക്കും ഇതിൻ്റെ പേര് സാലക് ഫ്രൂട്ട് എന്നാണ് കേട്ടോ. ഇവൻ ആളൊരു ഇന്തോനേഷ്യൻ ഫ്രൂട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ അത് കുറച്ച് അവൈലബിൾ ആയിട്ട് കിട്ടും.
ഗായ്സ്, നമ്മളിത് ആദ്യമായിട്ട് കാണുന്ന ഫ്രൂട്ട് ആയതുകൊണ്ടും ആദ്യമായിട്ട് വാങ്ങിക്കുന്ന ഫ്രൂട്ട് ആയതുകൊണ്ടും സ്മൂതി ഒന്നും ഉണ്ടാക്കുന്നില്ല. നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാനത് ആദ്യമായിട്ട് കഴിക്കണം, മേടിക്കൊണ്ട് മുറിക്കാനൊന്നും അറിയില്ല. എക്സാക്ട്ലി ഇങ്ങനെയാണോ മുറിക്കണമെന്ന് അതും അറിയില്ല കേട്ടോ. എൻ്റെ സ്കിന്നെ കുറച്ച് ഷാർപ്പാണ് കേട്ടോ. ഇത് മുറിച്ചിട്ടുള്ള അലർജി അല്ല, ഓൾറെഡി എനിക്ക് കുറച്ച് അലർജി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. ഒന്ന് മുറിച്ച് നോക്കാം. ഇത് കണ്ടല്ലോ, എക്സാക്ട്ലി പാമ്പിൻ്റെ സ്കിൻ പോലെ ഇല്ലേ ഇത്? നോക്കിയേ, മുറിക്കട്ടെ. ഇതെങ്ങനെയാണെന്നാവോ. ഓ, ഇതിങ്ങനെ സ്കിന്നിന് പീൽ ചെയ്ത് പീൽ ചെയ്തെടുക്കണം കേട്ടോ.
ശരിക്കും പാമ്പിൻ്റെ പടം പൊഴിയൂലേ, അതാണെന്നേ തോന്നുള്ളൂ കേട്ടോ. അതേപോലെ നമുക്ക് സ്കിന്നിങ്ങനെ പീൽ ചെയ്ത് പീൽ ചെയ്തെടുക്കാം കേട്ടോ. കാരണം പടം പൊഴിഞ്ഞെടുക്കുന്ന രീതിയിൽ തന്നെയാണ് അത് നമ്മുടെ കയ്യിലോട്ട് ഇങ്ങനെ അടർന്നു വരുന്നത്. കണ്ടല്ല.
ഇതാണ് സ്കിൻ പീൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ കിട്ടിയ സാധനം. ഇത് കണ്ടിട്ട് കുറച്ച് പച്ച പോലെ തോന്നുന്നു, പഴുത്തിട്ടുണ്ടാന്ന് അറിയാൻ പാടില്ല. കഴിച്ചു നോക്കാം. ഇതുണ്ടോ, മൂന്ന് കഷ്ണമായിട്ട് ഇങ്ങനെ മൂന്ന് കഷ്ണമായിട്ട് നമുക്ക് കിട്ടും. കണ്ടില്ലേ, സർപ്പത്തിന്റെ തല പോലെ ഇല്ലേ? കഴിച്ചു നോക്കാട്ടാ. ചെറിയൊരു പുളി, മധുരം എല്ലാം ഉണ്ട്. ഇതിൻ്റെ കുരു കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ കുരു, കണ്ടല്ല, കാണാം. ഇതത്ര പഴുത്തിട്ടില്ലെന്ന് തോന്നുന്നു, ചെറിയൊരു പച്ചപ്പൊക്കെ ഉണ്ട്. പഴുത്ത കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും തോന്നുന്നു. ഇതാണ് കുരു, കണ്ടല്ല. ഇതാണ് എൻ്റെ സൈഡ് കേട്ടോ. മുളപ്പിക്കോ മുളപ്പിച്ച് നോക്കാം, മുളക്കോന്ന് അറിയാൻ പാടില്ല, നോക്കാം.